അത് ഭയങ്കര ഇതായിപ്പോയി.
പറഞ്ഞത്. ആ,
അത് കഴിഞ്ഞ ദിവസം വേർത്തപ്പോ ഇങ്ങനെ ഇതൊക്കെ
അപ്പോൾ അവള് പറയുന്നത് എന്നാന്നറിയോ? വല്ലപ്പോഴും അല്ലേ ഞാൻ വെളിയിറങ്ങുന്നത്, അപ്പോൾ എനിക്ക് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഉണങ്ങണ്ടേന്ന്. അപ്പോൾ ഒരു കാര്യം ദേവിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം, ദേവിയെ അവൾ എന്ത് ചെയ്ത യൂണിഫോം എടുത്തില്ല ഡാൻസിൻ്റെ എന്ന് ഞാൻ പറയും. വിളിച്ചു വരുത്തി എന്തിനാണെന്നറിയോ? കടലുണ്ടായിരിക്കും.
കറി ഉണ്ടാക്കാൻ.
വളരെയധികം നന്നായി ചെയ്തു തരുമായിരുന്നല്ലോ എന്നെൻ്റെ അടുത്ത് പറഞ്ഞത് കൊണ്ട് മാത്രം. പൊക്കെ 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 നിർത്തണോ ടി വി അല്ല റേഡിയോ?
അമ്മ തന്നെ ഗുരുവായൂരിന് ഞങ്ങളുടെ സുധാകമയം പോയിട്ടുണ്ട്. ആ പ്രാർത്ഥിക്കാന്. ആ ഞാൻ ചായ കുടിച്ചു. എവിടെ പോന്നാ? അയ്യോ കൊച്ചെവിടെ?
കയറ്റി വിട്ടു ബസ്സിന്.
അയ്യോ കൊച്ചെവിടെയാന്ന്? ഏത് കൊച്ച്?
അപ്പൊ നാരായണ എവിടെ?
നാരായണി അങ്ങോട്ട് അഞ്ചാറിന് പോയി ഡാൻസിന്.
അപ്പൊ എവിടെ പോയതാ?
നാരായണ
ബോക്സ് കൊടുക്കാൻ കണ്ടതല്ലേ നീ
ബോ
ബോക്സ് എടുക്കുന്നേ? എടി നീ എന്തിനാ അലറുന്നേ? അമ്മയുടെ ബർത്ത്ഡേക്ക് ചേച്ചാച്ചി എടുത്തു കൊടുത്ത സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് അല്ല ഇട്ടേക്കുന്നത്. അല്ലെങ്കിലും പണ്ടേ ചേരുന്ന ബ്ലൗസ് ഇടത്തില്ല.
അയ്യോ, ഇത്ര സാധനമാണോ? ഗുരുവായൂർ പോയിട്ടൊന്നും ഇല്ലേ?
പിന്നെ ഗുരുവായൂരപ്പനെ ഞാൻ കൊണ്ടുവരാൻ നോക്കിയതാ.
അമ്മ ഗുരുവായൂരപ്പനെ കൊണ്ടുവരാൻ മേലായിരുന്നോ?
പോകാൻ പറഞ്ഞാൽ വരുന്നില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ വരാനാ
കാരണം വരേണ്ട കാര്യമില്ല, ഇവിടെ ഉണ്ട്.
എവിടുണ്ട്?
ഇവിടെ ഉള്ള ആൾ വരേണ്ട കാര്യമില്ലല്ലോ.
അതുകൊണ്ട് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെയാണല്ലോ.
ആ എന്നെ തട്ടിക്കൂട്ടോ. നീ ഗുരുവായൂർ പോയിട്ട് എന്നാ കൊണ്ടുവന്നേ? പോകുമ്പോ അമ്പലത്തിൽ
ആണുങ്ങൾ പോകുന്ന പോലാണോ?
ഞാൻ ആദ്യമായിട്ട് പോവല്ലോ, ഞാൻ ആദ്യമായിട്ട് പോവല്ലോ ഗുരുവായൂർ.
അമ്മമാർ പോകുമ്പോൾ മക്കള്,
അമ്മമാർ പോകുമ്പോൾ അവിടെ നിന്നൊന്നും
അമ്മമാർ പോകുമ്പോൾ ഞങ്ങൾ മക്കൾ എന്തൊക്കെ
ആദ്യമായിട്ട് പോകുമ്പോ
ആദ്യമായിട്ട് പോകുമ്പോൾ ഞാൻ അവിടെ നിന്നൊന്നും മേടിച്ചില്ല,
പ്രതീക്ഷിക്കും? മക്കള്, മരുമക്കള്, കൊച്ചുമക്കള്.
ഞാനൊന്നും മേടിച്ചില്ല.
അത് രണ്ടാമത്തെ കാര്യം. പ്രതീക്ഷിക്കാമല്ലോ ആദ്യം. ഞങ്ങൾക്ക്
ഏയ് ഞാൻ പോയിട്ട് വരികയാണ്. ഈ പ്രതീക്ഷിക്കാതെ ആൾക്കാർ വരുമ്പോൾ
മുണ്ടങ്ങാൻ വരെ പോയാൽ ആന മേടിച്ചോണ്ടിരുന്ന ടീമാ. അവിടം വരെ
ഗുരുവായൂർ പോയിട്ടൊന്നും മേടിച്ചില്ല. ഭയങ്കര വിലയാണ്. അമ്മ ഇപ്പോഴാണ് മനസ്സിലാക്കിയേ. അങ്ങനെയുള്ള ഏത് അമ്പലങ്ങളിൽ പോയാലും എല്ലാ സാധനത്തിനും വിലയാണ്.
എനിക്കൊരു കണ്ണനെ മേടിക്കണമെന്നുണ്ട്. അപ്പോൾ വില ചോദിച്ചപ്പോൾ രണ്ടായിരം രൂപയാണ്.
കണ്ണനെയോ?
ആ
ഇവിടെ രണ്ട് പേരിരിപ്പുണ്ട്, വേണ്ടേ?
ഇവിടെ ഇല്ലല്ലോ, വേറെ കണ്ണന് വേണമല്ലോ, നമുക്കൊരു കണ്ണനെ വേണമല്ലോ.
അതെന്തിനാ?
അടിച്ചു പൊട്ടിക്കാൻ.
ഓ പറഞ്ഞ കേട്ടോ, ഒരു കണ്ണനെ ഞങ്ങൾക്ക് വേണമല്ലോ എന്ന്. ഞങ്ങൾക്കോ? അതാരാ?
ഞങ്ങൾക്കെന്നല്ല,
അപ്പൊ അമ്മ ഇവിടെ അല്ലേ?
ഏ ഞങ്ങൾക്കൊന്ന്
അപ്പൊ നമ്മള ഒന്നല്ലേ?
നമുക്കുണ്ട് ഇവിടെ കണ്ണമ്മ, ഇവിടെ കണ്ണൻ, ഇവിടെ
സോറി, അറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ, മനസ്സിലായി, എല്ലാം മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി.
പ്രധാനപ്പെട്ട കണ്ണനുണ്ട്.
ഇവിടെ കണ്ണന്മാരുടെ ഇതാണ്.
ആ ഓക്കെ ഓക്കെ, എല്ലാം അറിയാം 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 അറിയാം.
ഇതിനപ്പുറം ഒരു കണ്ണനില്ല.
ഇല്ല, സുഖിച്ചു.
സൂചിച്ചു.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ശരി എന്നാ.
ഞാൻ എങ്ങനെ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ?
അതാ പറഞ്ഞേ, അത് തന്നെ പറഞ്ഞേ. ഫോൺ എടുക്കണ്ടേ?
അറിയാവുന്നവർ പിന്നെ വിളിക്കേണ്ട കാര്യമില്ല.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതിനകത്ത് വേറൊരു സംഭവം ഞാൻ അമ്മയോട് പറഞ്ഞുതരാം. അമ്മ വിളിക്കുന്ന വിളിക്കണ്ട വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം
ചോദിക്ക്.
ഏതിന് പറയുന്നതിനൊരു അതിരുണ്ട്. അതെന്താണെന്നറിയാവോ? സ്വന്തമായിട്ട് മനുഷ്യർക്ക് എന്തേലും വേണം. അതില്ലാതെ വരുമ്പോഴത്തേനാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്.
അത് നമ്മൾ ഉള്ളതൊപ്പം കളയാ സൂക്ഷിച്ചു വെക്കണം.
അത് കള അതെന്തെങ്കിലും കള ശരിയാണ്, കളഞ്ഞെങ്കിൽ കളഞ്ഞു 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 അതിനെന്നാ നിനക്ക് കളഞ്ഞു.
അല്ലാതെ ചുമ്മാ വാരി ആൾക്കാർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു പോകും. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടാ കാര്യം. നമ്മൾ എന്തെങ്കിലും ഉള്ളത് കളയാൻ നോക്കണം. പുതുതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളത് കളയരുത്. കളഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഒരു കരിയാപ്പേന്നാണേലും പച്ചമുളകാണേലും ചീനിയാണേലും പറഞ്ഞ കിലോ കണക്കിനെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വന്ന് കൊണ്ടുപോയിക്കൊണ്ട് ആ വിസിപ്പിന്നൊക്കെ പെണ്ണുങ്ങൾ വന്ന് ഓരോ കൂട് നിറച്ചാ കൊണ്ടുവന്ന് ഞാൻ പറിക്കുന്നില്ല. അതുപോലെ എല്ലാ കാര്യവും ഉണങ്ങി അവിടെ നാടുകാണി ചെന്നെല്ലാം
അമ്മ താ, വിശക്കുന്നു.
അതാ ഞാൻ പറഞ്ഞത്,
സാ
അമ്മ,
ശ്യാമള പറിക്കുന്നില്ല കുഴപ്പമില്ല,
അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അമ്മ താ,
എല്ലാം ഞാൻ നട്ട
പറിച്ചാലോ കുഴപ്പം.
അമ്മ,
ചേമ്പൊക്കെ
സാധനം.
അമ്മ താ, വിശക്കുന്നു.
മൂക്കുന്നതിന് മുമ്പ് പറിച്ച്
അതെ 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 മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ കുറച്ച് മര്യാദയോടെ നല്ല ഭാഷയോടെ സംസാരിക്കാൻ ശ്രമിക്കുക.
ചേമ്പൊക്കെ ഒരേ ഒരു മാസം ആകുമ്പോഴത്തേനെ എങ്ങനെ പറയാം, അത് പറയാം, മാന്യമായിട്ട് പറയാം.
ഓക്കെ. ഏ ഇതിപ്പോൾ ഈ ചേട്ടൻ ഇത് എഡിറ്റ് ചെയ്തിട്ടാലും ഇട്ടില്ലാലും എനിക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പറഞ്ഞു ചോദിച്ചു, അത് ചോദിച്ചു, മാന്യമായിട്ട് പറയാം.
പക്ഷെ
എന്നാ ഇപ്പൊ പറയുന്നത്?
താ
ഏ ഏ അതൊന്നുമല്ല, ചുമ്മാ കുറേ ചുമ്മാ നടന്ന് ചിലച്ച് ചിലച്ച് ചിലച്ചോണ്ടിരിക്കണ ഒരു നാണമില്ലേ?
അവളോടും പറ, അവളോടും പറ, മര്യാദയ്ക്ക് സംസാരിക്കാം മൂത്തവരോട്.
പ്രായം ഇത്രയായില്ലേ?
എന്നാ എന്നാ
ആണോ? ഒരു കരിയാപ്പില എടുത്തു അത് പോകും ഇതെടുക്കും, നാണമില്ലേ ഇങ്ങനെയൊക്കെ സംസാരിച്ചു നടക്കാനായിട്ട്? നേഴ്സറിയിലെ പിള്ളേർ വെറും വെറും ചീപ്പാണ് കേട്ടാ, വെറും ചീപ്പ്.
ഇവിടെ ഇവിടെ മുളക് പറിക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പറിച്ചു തരാന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ എന്റെ ഭാഗത്ത് തന്നെ തെറ്റ്.
ആ അത്രയാണോ ഇത്ര പറയുന്നേ?
അതിനാ
ആ ഇത് ആദ്യം തൊട്ട് ഞാൻ ഈ ക്യാമറ ഓണാക്കുമായിരുന്നെങ്കിലല്ലോ നിന്നെ ആൾക്കാർ വല്ല പാര തെറി പറഞ്ഞേനെ, വേറൊന്നും പറയത്തില്ല.
നീ പറഞ്ഞു. ആ ഞാൻ ഇതേ മുളക് പറിക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു പറിച്ചു തരാം.
ആ നിർത്തിക്കോണം.
എന്താ ശാപ്പ പറിച്ചു കൊടുത്തില്ല.
ആ എന്നത് ചുമ്മാ ഉണ്ടോ പറയുന്ന പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഒരു മുളകില്ല.
അത് ആരാണെന്ന് പറഞ്ഞാലും കേട്ടല്ലോ, സംസാരത്തിനൊക്കെ ഒരു അതിരുണ്ട്.
വേമ ചോറ് താ.
സ്ഥാനോ മാനോ നോക്കി ആരാണെന്ന് സംസാരിക്കാവുള്ളൂ കേട്ടോ.
മിണ്ടായിരുന്നാ പോരെ.
അമ്മായി.
ഇല്ല അപ്പാ അതവിടെ വെച്ചേ, അപ്പ അതവിടെ വെച്ചേക്കുന്നതല്ലേ, അവിടെ വെച്ചോ. വെക്കാൻ തേടി അപ്പ എടുക്കുന്നടി, ഇവളാടി അത് പൊട്ട് കളയുന്നേ.
തൊട്ടില്ല.
ഇത് കണ്ടോ, ഇവളെന്നെ മാന്തി പറിക്കുന്നു.
ശ്യാമള എഴുന്നേറ്റോടി.
ആ ഞാളമ്മ എണീറ്റു,
ചോറുണ്ടോ?
ഇപ്പൊ എണീറ്റതേ ഉള്ളൂ.
ചോറ് കൊടുക്ക്. എന്റെ ശ്യാമളോട് റിപ്പോർട്ട്.
ആ എൻ്റെ തങ്കം പാലെടുത്ത് കണ്ടോ, എൻ്റെ കൊച്ച് പറയാതെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ചെയ്യും. മോഹം ഒന്ന് കാണിച്ചേ.
ശ്യാമള ശ്യാമള
അയ്യോ മോഹമൊക്കെ ഒത്തിരി അങ്ങ് വാടിയല്ലോ എൻ്റെ പൊന്നിൻ്റെ. എന്നെ പറ്റി ഏതാ താമസിച്ചേ? ഒരു മണി കഴിഞ്ഞു.
ഒരു മണിയല്ലേ?
ഒരു മണിക്കൂർ വേണം ഇവിടെ വരാൻ.
എട്ടേ മുക്കാലായപ്പോ സ്റ്റാൻഡ് വന്നായിരുന്നു.
എട്ടേ മുക്കാലായപ്പോ സ്റ്റാൻഡ് വന്നിട്ടോ?
എപ്പോഴാണ് വരുന്നത്?
ഏ
പന്ത്രണ്ട്. അതെ, സ്കൂളിലെ തോർത്ത് പോയതാ.
ഇവിടെ എന്നാ സംഭവിച്ചേ?
എന്നാ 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 എന്നാ
ഞാൻ നേരത്തെ വന്നോ പോരെ, എന്നിട്ട് കുറ്റം പറഞ്ഞു.
അപ്പൊ നമ്മുടെ താഴത്തെ സാന്തോമ വിളിക്കും.
എന്നാ
ആ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു.
ഫുൾ ടൈം കാറ്റാ ഇപ്പോൾ, ഫുൾ ടൈം. ഉണ്ടോ? ഇപ്പോൾ കറങ്ങാത്ത പോലെ വന്നില്ലേ? അത് തോന്നുക ഭയങ്കര സ്പീഡിൽ കറങ്ങുക. അത് ക്യാമറയുടെ ഇതാ. ഉണ്ടോ? ഇപ്പോൾ കുറഞ്ഞപ്പോഴാണത് കൂടിയതായിട്ട് ഇതാ കാണിക്കുന്നത്. നല്ല സ്പീഡിൽ കറങ്ങുമ്പോൾ കറങ്ങുന്ന പോലെ വരികയില്ല. ഉണ്ടോ? ഇപ്പോൾ നന്നായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷേ വീഡിയോയിൽ കറങ്ങുന്നില്ല.
അപ്പ അപ്പ
ഏ
ഞാൻ കളിക്കട്ടെ.
അവളെ കൊടുക്കാൻ പറ. പിന്നെ എന്നാ പരിപാടി? പരിപാടി നമ്മൾ ഒക്കെ വേണോ? നിങ്ങളുടെ പറയുന്നുണ്ട്. ഇപ്പൊ ആർക്കും ആരും വരുന്നില്ല. ആ മൂന്നോ നാലോ പേരേ ഉള്ളൂ. അല്ല, അങ്ങനെ അത് അവിടെ പറഞ്ഞു. പറഞ്ഞതെന്നു വെച്ചാല് ഒക്കെ ഒക്കെ വേണം.
വരാത്തെ
വരുമെന്നേ, സമയമായില്ലല്ലോ, ഇപ്പോൾ പോയല്ലോ ഉള്ളൂ.
ഗേറ്റിനടുത്ത് നിൽക്കാമോ?
നീ പോയി ഊഞ്ഞാലടിക്കും. നീ മുടി കെട്ടി വെച്ചിട്ട് പോയി ഊഞ്ഞാലാട്.
ആ
ജയ വരുമ്പോൾ അറിയാലോ.
അപ്പൊ ഗേറ്റിനടുത്ത് നിൽക്കാം.
ആ അതാ പറഞ്ഞ, ഞാനില്ല.
വാ, ഞാൻ തന്നെ നോക്കാം. വാ, നോക്കാം. ഞാൻ പോവാ. ശരി.
ആ ബാ, ദേ ജയ ജയ വരുന്നടി.
മുടി കെട്ടി വെച്ചില്ലേ? എന്നെ മുടി കെട്ടി വെക്കാത്ത ഊഞ്ഞാല ഇതന്നെ ഇവിടെയൊക്കെ പരിയൊക്കെ
ആ
ഇതിനാരും ശ്രദ്ധിക്കുന്നില്ലേ?
ശ്യാമളമ്മ കിടന്നുറങ്ങി.
നമ്മ വേണോന്നില്ല ശ്രദ്ധിക്കാൻ.
നാരായണി പഠിച്ച്, ഞാൻ എഡിറ്റ്.
നീ എവിടെ പോയി? അതിനെ ഇങ്ങോട്ട് വരാൻ പറ. ഭാര്യയോ
അത് അത് തന്നെയല്ല, ഇവിടെ ആരും ഇല്ലാത്തടത്ത് ഇവിടെ വന്നിരിക്കുകയായിരുന്നു.
ഞാൻ അവിടുന്ന് കണ്ടു ഇവിടെ നിന്നിരിക്കുന്നേ.
എന്നിട്ട് നിന്നെ കണ്ട പോടി. എന്നിട്ട് ഞാൻ ഇവിടെ പോയി പിടിച്ചോണ്ട് വന്നു
ആ ഞാൻ വരുന്നുള്ളൂ അല്ലേ? ഞാൻ വരാൻ നോക്കിയിരിക്കുവായിരുന്നു.
നിന്നെ.
ആ
ശ്യാമളമ്മ കൊണ്ടിട്ടിട്ട് പോയ അവിടെ.
നിന്റെ മോളെങ്ങാണ്ടാന്ന് തോന്നുന്നു.
അല്ല, ശ്യാമളമ്മ അവിടെ കൊണ്ട് വിരിച്ചിട്ടാ അത്
നല്ല ശിക്ഷ, നല്ല ഡ്രസ്, നല്ല അതിന്റെ കൊച്ച പഠിക്കുമായിരുന്നു.
നിർത്തിയതായിരുന്നു. ഇപ്പം നിന്നെ കണ്ടപ്പോൾ ചാടി വീണ്ടും. പേടിച്ചിട്ടല്ല,
ഒരുക്കം മസ്റ്റ് ദിഗിലേ.
അത് ഞാനൊരു പൊട്ട് തൊട്ടതാ.
അത് പഠിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന. അയ്യോ അതൊന്നും പറയാ, പഠിക്കാൻ വേണ്ടി ഒന്ന് ഒരുങ്ങിയിട്ടിരുന്ന് പഠിക്കാന്ന് പറഞ്ഞു.
പൊട്ട് കാണാൻ പറ്റത്തില്ല. എന്ത് കഷ്ടമാണ്.
അതെ അതെ, പിന്നെ അല്ല.
അമ്മ എന്നോട്ടെ രണ്ടര വർഷം ഉറങ്ങിയിട്ടില്ല, രണ്ടു മൂന്ന് നേരം ഉറങ്ങി.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയില്ലേ? ഇനി ഇന്നലെയല്ലേ പോയേ?
അമ്മ അവിടുന്ന് രാവിലെ എണീറ്റ് പോയില്ലേ?